സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആശംസകൾ നേരുന്നു. പക്ഷേ സെൻസിറ്റിവിറ്റി വേണ്ട, സെൻസിറ്റിവിറ്റി ചീത്തയാണെന്ന് ശ്രീ അരുൺ പ്രചരിപ്പിക്കരുത്. കാര്യം സെൻസ്
സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
കഴിയില്ല,
പേരിൽ ഇനി ഒരു സിനിമ ഇറങ്ങുന്നതിനോട് താങ്കളുടെ അഭിപ്രായം എന്താണ്? രാമൻ
ഒരു പ്രശ്നമല്ല, നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ. രാമായണം സിനിമ വന്നിട്ടില്ലേ,
ഈ നല്ലത് ചീത്ത എന്ന് ഉദ്ദേശിച്ചത് എന്താ?
അല്ല, ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല, അത് തെറ്റി.
അറിയില്ലേ? ഇപ്പൊ നല്ല ചീത്ത എന്താന്ന് നമുക്കറിയില്ലേ?
ഇപ്പൊ രാമൻ എന്ന പേരുള്ള ഒരു രാമൻ എന്ന പേരുള്ള ഒരു കഥാപാത്രം പണ്ട് ജീവിച്ചിരുന്നു എന്ന് കരുതുക. അയാൾ ഒരു തിന്മയുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട് എന്ന് കരുതുക.
കരുതണ്ട, അങ്ങനെ ജീവിച്ചിരുന്നു.
നീ ഒന്നും പണയണ്ട.
രാമൻ ചരിത്രപരമായ ആളുണ്ടായിരുന്നു.
സിനിമയിൽ അയാൾ ഒരു സിനിമയിൽ ഒരു കഥാകാരൻ അവതരിപ്പിക്കുമ്പോൾ അതെങ്ങനെ എഴുതണം?
അതെ, കഴിയുമെങ്കിൽ രാമൻ എന്ന പേര് റെഫർ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ല
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മ പെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. രാത്രികൾ പകലുകളാക്കി, പകലുകൾ ഗാത്രികളാക്കി ഏകാന്തതയുടെ നിശബ്ദതയിൽ നിന്നും പെറുക്കിയെടുത്ത ഈ ഗാനത്തിന് പണ്ടെങ്ങോ കേട്ടു മറന്ന ഏതെങ്കിലും ഒരു പാട്ടുമായി സാമ്യം തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. ഞാൻ തുടങ്ങട്ടെ.
ിലൂടെ അല്ലേ ജീവിക്കുന്നത്. ഇപ്പൊ നോർത്ത് ഇന്ത്യയെ പോയതിന്റെ ഏറ്റവും മോശം കാര്യം കാണാം, ഇസ്ലാമോഫോബിയയ്ക്ക് വേണ്ടിയാണ് സിനിമകൾ എടുക്കുന്നത്.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
എടുക്കുന്നത് ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കാൻ നിരന്തരം സിനിമകൾ എടുക്കുകയും അവരെ മോശമാക്കുകയും ചെയ്യുന്നുണ്ട്.
വിശ്വനാഥൻ, നീലകണ്ഠൻ, വിശ്വനാഥൻ, നീലകണ്ഠൻ, ഇതൊക്കെ വില്ലന്മാരുടെ പേരായിട്ടിട്ടാൽ കുഴപ്പമുണ്ടോ?
കൊച്ചിയാണ് വിശ്വനാഥന്റെ കൊച്ചി. വിശ്വനാഥൻ, വിശ്വനാഥൻ, പിന്നെ മേലാൽ ഒരു തവണ കൂടി ഇങ്ങനെ വന്നു പോകരുത് വിശ്വനാഥൻ.
ഈ മംഗലശ്ശേരിയുടെ പൂമുഖത്ത് കാണാൻ നീലകണ്ഠൻ മാത്രം.
എന്നാൽ ഇത്തവണ ഇവരും തീർത്താൽ തീരാത്ത വാശിയിലാണ് ഇപ്പച്ച.
അപ്പൊ വിശ്വനാഥൻ എന്ന പേരിൽ രഞ്ജി പണിക്കരിന്റെ പത്രം എന്ന സിനിമയിൽ ഒരു വില്ലനുണ്ട്, വിശ്വനാഥൻ.
ശ്രീ അരുണും എനിക്ക് യോജിപ്പ്. ഞാൻ ചരിത്രത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയാം,
ആ പേരിട്ടത് ശരിയാണോ എന്ന് താങ്കൾ ചോദിച്ചാൽ എന്ത് പറയാ രാഹുൽ?
ശ്രീ അരുൺ അരുൺ കോണ്ടെക്സ്റ്റ് അറിയില്ല എന്നങ്ങ് കരുതരുത്. ഞാൻ ഞാൻ കൃത്യമായ ഉദാഹരണം പറയാം. ഞാൻ തൂവാനത്തുമ്പികളുടെ ഒരു ഭക്തനാണ്. തൂവാനത്തുമ്പികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമ. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ sabarimala അയ്യപ്പ ഭക്തി ഗാനങ്ങളെക്കാൾ തൂവാനത്തുമ്പികൾ കേട്ടിട്ടുണ്ട്.
ഞാനാ
നീ വലിയ കൊമ്പത്തെ ആളാണെന്നൊക്കെ ഞാൻ അറിഞ്ഞു, പക്ഷെ എനിക്ക് നീ ഒരു പുല്ല.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ തങ്ങൾ എന്നൊരു ക്യാരക്ടറാണ് ശ്രീ ബാബു നമ്പൂതിരി അവതരിപ്പിക്കുന്നത്. പറ്റുമെങ്കിൽ അത് ഒഴിവാക്കണമായിരുന്നു എന്ന് അറിയാനുള്ള ഒരു മെച്യൂരിറ്റി എനിക്ക് വേണം. കാര്യം
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മജിസ്ട്രേറ്റിന് എന്നെ കണ്ടാൽ ചതുർത്ഥിക്ക് ചന്ദ്രനെ കാണുന്ന പോലെയാ.
അല്ലെങ്കിൽ ആർക്കാ അല്ലാത്തത്?
വില്യംസ് എന്തുവാ പറഞ്ഞേ?
ഏ, ഒന്നുമില്ല.
മോനെ രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ
അതാണ് ആ ഡയലോഗ്. ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
രാഹുൽ ഈ പറഞ്ഞു പറഞ്ഞു പോകുന്നത് പത്മരാജന്റെ ഒരു ക്ലാസിക്കായ സിനിമയിലെ ഒരു കഥാപാത്രത്തെയൊക്കെ നമ്മൾ സ്റ്റുഡിയോ റൂമിലിരുന്ന് ഒരു മതപരമായ ഐഡന്റിറ്റി കൊടുത്തൊക്കെ അതിനെ സമീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു
പോകാൻ കഴിയും. ആണ്, ഞാൻ തൂവാനത്തുമ്പികളുടെ addict ആണ്. ഞാൻ തൂവാനത്തുമ്പികളുടെ- ഞാൻ തൂവാനത്തുമ്പികളിൽ തൃപ്തി എന്നൊരു addict ആണ്. പക്ഷേ ചില കാര്യങ്ങളിൽ ചില കാര്യ-
അപ്പൊ കോയ ചെല്ല്, കോയ ചെല്ല്, കോയ ചെല്ല്. കോയയുടെ കാര്യം ഇപ്പൊ സൂക്കേട് മനസ്സിലായല്ലോ. ഇതാണ് പ്രശ്നം.
നിങ്ങൾ നിങ്ങളുടെ.
അയ്യോ.
<laughs>